ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിൽ 14-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ 15-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലോ ഉള്ള ഒരു വെങ്കല അക്വാമനൈൽ അഥവാ വാട്ടർ ജഗ്ഗുണ്ട്. അക്വാമനൈലിൽ ഒരു സ്ത്രീ വൃദ്ധൻ്റെ മേൽ സവാരി ചെയ്യുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. വൃദ്ധൻ നാലുകാലിൽ നിൽക്കുന്നു, സ്ത്രീ അയാളുടെ പുറത്തിരിക്കുന്നു. അവൾ വലത് കൈകൊണ്ട് വൃദ്ധൻ്റെ തലമുടി പിടിക്കുന്നു. ശില്പത്തിലെ സ്ത്രീ phyllis ആണെന്ന് തിരിച്ചറിയപ്പെടുന്നു. വൃദ്ധൻ മറ്റാരുമല്ല, മഹാനായ ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലാണ്. എന്നാൽ ക്ലാസിക്കൽ പുരാതന കാലത്തെ ഏറ്റവും വലിയ ചിന്തകരിൽ ഒരാളായ aristotle എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് മുന്നിൽ കുതിരയെപ്പോലെ നിന്നു കൊടുക്കുന്നതും അവൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്നതും അവൾ അയാളുടെ പുറത്ത് സവാരി ചെയ്യുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? അധികം അറിയപ്പെടാത്ത ഈ കഥ പ്രകാരം അരിസ്റ്റോട്ടലിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരാളായ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി phyllis എന്ന സുന്ദരിയായ യുവതിയിൽ പ്രണയത്തിലായി. അലക്സാണ്ടറിന് ഫിലിസിനോടുള്ള സ്നേഹം തൻ്റെ രാജകീയ കർത്തവ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നുണ്ടെന്ന് ആശങ്കപ്പെട്ട aristotle അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകുകയും ഫിലിസിനോടൊപ്പം കുറച്ചു സമയം മാത്രം ചിലവഴിക്കാൻ അലക്സാണ്ടറെ ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ കഥയുടെ ചില പതിപ്പുകളിൽ phyllis അലക്സാണ്ടറിൻ്റെ പിതാവിൻ്റെ കാമുകിയാണ്, മറ്റു ചിലതിൽ അവൾ അലക്സാണ്ടറിൻ്റെ കാമുകിയും. അലക്സാണ്ടർ അവളെ അകറ്റി നിർത്താൻ തുടങ്ങിയപ്പോൾ phyllis വേദനിച്ചു. അലക്സാണ്ടറിനെ അങ്ങനെ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചത് അരിസ്റ്റോട്ടിലാണെന്ന് കേട്ടപ്പോൾ അവൾ അസ്വസ്ഥയായി. പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. phyllis അരിസ്റ്റോട്ടിലുമായി പ്രണയത്തിലാകാൻ തുടങ്ങി. അവൾ വൃദ്ധചിന്തകനെ തൻ്റെ സൗന്ദര്യത്തിൽ വഞ്ചിച്ചു. ഒടുവിൽ തൻ്റെ ലൈംഗിക ആഗ്രഹം അടിച്ചമർത്താൻ കഴിയാതെ aristotle ഫിലിസിനോട് ഒരു രാത്രി ഒരുമിച്ച് ചിലവഴിക്കാൻ അപേക്ഷിച്ചു. അതിന് phyllis മറുപടി പറഞ്ഞു, തീർച്ചയായും, പക്ഷേ ഒരു വ്യവസ്ഥയിൽ. aristotle ഒരു സടിലും കടിഞ്ഞാണും ധരിച്ച് കുതിരയെപ്പോലെ തൻ്റെ പൂന്തോട്ടത്തിൽ ചുറ്റി നടക്കണമെന്ന് phyllis ആവശ്യപ്പെട്ടു. അതേസമയം അവൾ മറ്റൊരു പണി ഒപ്പിച്ചു. അവൾ രഹസ്യമായി അലക്സാണ്ടറിനോട് പൂന്തോട്ടത്തിൽ വന്ന് നോക്കാൻ ആവശ്യപ്പെട്ടു. കുതിരയുടെ വായിലിടുന്ന ചട്ടക്കൂടായ കടിവാളവുമായി കൊട്ടാര വളപ്പിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന തൻ്റെ വൃദ്ധ അധ്യാപകനെയും പിറകിൽ ചാട്ടവാറുമായി നിൽക്കുന്ന ഫിലിസിനെയും കണ്ട് അലക്സാണ്ടർ ഞെട്ടിപ്പോയി. അദ്ദേഹം തൻ്റെ അധ്യാപകൻ്റെ മുന്നിൽ വന്നു. അധ്യാപകൻ വളരെ ലജ്ജയോടുകൂടി ഇങ്ങനെ പറഞ്ഞു, ഏറ്റവും ജ്ഞാനിയായ ഒരു വൃദ്ധനായ എന്നെ ഒരു സ്ത്രീ വഞ്ചിച്ചു. അങ്ങനെ സംഭവിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ പാഠം നിങ്ങളെ നന്നായി പഠിപ്പിച്ചുവെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നാളെ ഒരു ചെറുപ്പക്കാരനായി നിങ്ങൾക്കും ഇത് സംഭവിക്കാം. ഒരുപക്ഷെ നിക്കക്കളിയില്ലാതെ വീണെടുത്ത് കിടന്ന് ഉരുണ്ട് aristotle തൻ്റെ ശിഷ്യന് മുന്നിൽ നിന്ന് പതറാതിരിക്കാൻ പറഞ്ഞതാകാം അങ്ങനെ.
മധ്യകാലത്ത് ഫിലിസിൻ്റെയും aristotle ഇൻ്റെയും ഈ കഥ വളരെ പ്രചാരത്തിലായിരുന്നു. പ്രത്യേകിച്ച് aristotle ഇൻ്റെ അപമാനകരമായ ഈ പ്രവൃത്തി. പള്ളി ബെഞ്ചുകൾ മുതൽ മാർബിൾ തൂണുകൾ, ആനക്കൊമ്പ് പെട്ടികൾ വരെയുള്ള എല്ലാതരം വസ്തുക്കളിലും വരച്ചു കൊത്തിയൊക്കെ വെച്ചു. ഈ മുന്നറിയിപ്പ് കഥ സ്ത്രീ ശക്തി എന്ന ട്രോപ്പിൻ്റെ ഒരു ഉദാഹരണമാണ്. അവിടെ ജ്ഞാനികളും ശക്തരുമായ പുരുഷന്മാരെ സ്ത്രീകൾ പരാജയപ്പെടുത്തിയതായി ചിത്രീകരിച്ചിരിക്കുന്നു. പണ്ഡിതരായ പുരുഷന്മാരെ പരിഹസിക്കുന്നതായും സ്ത്രീരൂപങ്ങൾ അവരുടെ പുരുഷ എതിരാളികളെ ജയിക്കുന്നതുമായി ചിത്രീകരിക്കുന്നതുമായ കഥകൾ മധ്യകാല ഐക്കണോഗ്രാഫിയിലും സാഹിത്യത്തിലും വളരെയേറെ കാണപ്പെടുന്നു. യൂറോപ്പിലുടനീളം നിരവധി സ്ത്രീ അധികാരത്തിൽ വന്ന 15, 16 നൂറ്റാണ്ടുകളിൽ ഈ കഥകൾ വൻതോതിൽ പ്രചാരത്തിലായി. സ്വാധീനമുള്ള സ്ത്രീകൾക്ക് സ്വീകാര്യമായ സാമൂഹിക സാംസ്കാരിക മാനദണ്ഡങ്ങൾ അട്ടിമറിക്കാൻ കഴിയുന്നത് പൗരന്മാരിൽ ഭയത്തിനും ആശങ്കയ്ക്കും കാരണമായി. യൂറോപ്പിലുടനീളം പ്രബലമായിരുന്ന മന്ത്രവാദ വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ അത്തരം ആശങ്കകൾ ശക്തിപ്പെടുത്തുന്നതായിരിക്കാം. ഫിലിസിൻ്റെയും aristotle ഇൻ്റെയും കഥ ഒരു ആത്മബോധനാത്മകമായ കഥയാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ? തീർച്ചയായും ഇല്ല. ഈ കഥ മധ്യകാലത്തെ ഒരു കണ്ടുപിടുത്തം മാത്രമായിരുന്നു. ചരിത്രപരമായി aristotle ഉമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. 13-ാം നൂറ്റാണ്ടിലെ ഒരു പുരോഹിതനായ ജാക്വസ് ഡി വിഡ്രിയാണ് ഇത് പ്രചരിപ്പിച്ചത്. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ പല മാറ്റങ്ങളോടെ പല സ്ഥലങ്ങളിൽ ഈ ഇമേജറി എണ്ണമറ്റ തവണ പ്രത്യക്ഷപ്പെട്ടു.